ചില താരങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുമ്പോൾ അമ്പരപ്പ് കൊണ്ട് മൂക്കിൽ വിരൽ വെച്ചു പോകും. അതിലൊന്നായിരുന്നു ശ്രീദേവിയുടെയും രജനീകാന്തിൻ്റെയും. ശ്രീദേവിയും രജനീകാന്തും ഒരുമിച്ച് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ശ്രീദേവിയുടെ അമ്മയും രജനീകാന്തിനെ സ്വന്തം മകനെ പോലെയാണ് കണ്ടിരുന്നത്. രജനീകാന്തിന് ശ്രീദേവി വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നുവെന്ന് മുൻപൊരിക്കൽ സംവിധായകൻ ബാലു സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയിരുന്നു. രജനീകാന്തിനേക്കാൾ 13 വയസ്സിളയതാണ് ശ്രീദേവി. നല്ല സൗഹൃദമായിരുന്നു ഇവർ തമ്മിൽ. ശ്രീദേവിയോട് ഇഷ്ടം തോന്നിയപ്പോൾ വിവാഹാഭ്യർത്ഥന നടത്താനായി രജനീകാന്ത് ശ്രീദേവിയുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു. എന്നാൽ രജനീകാന്ത് വീട്ടിൽ കയറിയതും കരണ്ടുപോയി. അതൊരു ദുശകുനമായി അനുഭവപ്പെട്ട രജനീകാന്ത് ഇഷ്ടം പറയാതെ അവിടെ നിന്നും മടങ്ങി. അങ്ങനെ ആ പ്രണയം അവിടെ അവസാനിക്കുകയായിരുന്നു. അതിനുശേഷം 1981-ലാണ് രജനീകാന്ത് ലതയെ വിവാഹം ചെയ്തത്. ശ്രീദേവി ബോണി കപൂറിനെ വിവാഹം ചെയ്തു. വിവാഹത്തിന് ശേഷവും ഇവർക്കിടയിൽ ആരോഗ്യകരമായ അടുപ്പമുണ്ടായിരുന്നു. 2011-ൽ രജനീകാന്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിനായി ശ്രീദേവി ഒരാഴ്ച നിരാഹാര വ്രതം നോൽക്കുകയും ഒരാഴ്ചയ്ക്ക് ശേഷം പൂനെയിലെ സായിബാബ ക്ഷേത്രത്തിൽ പോയി പൂജ നടത്തുകയും ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 2018-ൽ തൻ്റെ 54-ാം വയസ്സിലാണ് ശ്രീദേവി ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. അവസാനമായി ശ്രീദേവിയെ ഒരു നോക്ക് കാണാൻ രജനീകാന്ത് മുംബൈയിലേക്ക് പറക്കുകയും ചെയ്തു.